ഹലോ, അഡീനിയം നല്ലതുപോലെ പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്തായിരിക്കും ഈ മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ ഇനി അങ്ങോട്ട് മഴക്കാലമായി വരുന്നുണ്ട്. അപ്പോൾ മെയ് മാസത്തിൽ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിന് ചെയ്ത് കൊടുക്കേണ്ട കുഞ്ഞു കുഞ്ഞു ടിപ്സും അതുപോലെ തന്നെ അതിൻ്റെ വളവും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. എത്ര ഗ്രോത്ത് ഉള്ളതും അതുപോലെ തന്നെ നല്ല കോഡെക്സ് വലുതായിട്ടുള്ളതുമായിട്ടുള്ള പ്ലാന്റ്സ് ആണെങ്കിൽ പോലും മഴയൊക്കെ കൂടിക്കഴിഞ്ഞാൽ പ്ലാന്റ് നമ്മൾ കെയർ ചെയ്തില്ലെങ്കിൽ പ്ലാന്റ് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ആദ്യമേ, അതായത് മഴ തുടങ്ങും മെയ് മാസം മുതലേ നമ്മുടെ പ്ലാന്റിന് നല്ല രീതിയിലൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണെങ്കിൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ പ്ലാന്റിന് വലിയ കേട്, അതായത് ഡയറക്റ്റ് വെയിൽ മീൻസ് വെള്ളം വീണുകൊണ്ടിരുന്നാൽ പോലും പ്ലാന്റ്സിന് വലിയ കേടുപാടുകൾ കൂടാതെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ സിംഗിൾ പെറ്റലിൻ്റെ പ്ലാന്റ് ആണെങ്കിൽ വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാതെ നമുക്ക് ഹെൽത്തി ആക്കി എടുക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള, അതായത് പെറ്റൽസൊക്കെ ഉള്ള പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ മഴയത്ത് വെച്ചാൽ നല്ല രീതിയിലൊന്ന് കെയർ ചെയ്ത് കൊടുക്കണം. അപ്പം അതിൻ്റെ കെയറിങ്ങും മെയ് മാസത്തിൽ കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം. അതിനു മുമ്പേ നിങ്ങൾക്ക് ഞാനൊരു കുഞ്ഞ് അപ്ഡേറ്റ് ചെയ്തു തരാണ്. നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ പുതിയ സ്റ്റോക്ക് നമുക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രോത്ത് ആയിട്ടുള്ളതുമായ പ്ലാന്റ്സ് ആണ് എത്തിയിരിക്കുന്നത്. ഇത് കൂടാതെ ഫെലനോപ്സിസിൻ്റെ ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റും എത്തിയിട്ടുണ്ട്. കോംബോ ഓഫറായിട്ടാണ് നമ്മളിപ്പം സെയിൽ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താണ്ടി കാണുന്ന വാട്സപ്പിൽ കിട്ടും. ഹൈബ്രിഡും വെറൈറ്റീസും ഒക്കെയുണ്ട്. ഹൈബ്രിഡ് നമുക്ക് അഞ്ച് കളർ മുതൽ കോംബോയിലുണ്ട്. വെറൈറ്റീസ് പത്ത് കളറുമാണ്. ഫെലനോപ്സിസ് മൂന്ന് കളർ മുതലും കോംബോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഈ വാട്സപ്പിൽ കിട്ടുവേ. അപ്പോൾ നമ്മുടെ അഡീനിയത്തിൻ്റെ ഡീറ്റെയിൽസ് കേട്ടാലോ. അഡീനിയം നടി ഇതുപോലെ നമ്മളിപ്പം ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ പ്ലാന്റ്, അതായത് ഡബിൾ പെറ്റൽസ് ഒക്കെ ഉള്ള പ്ലാന്റ്സ് ആണെങ്കിൽ ഇതുപോലെ പൂക്കളൊക്കെ ഇല്ലാതെ പൂക്കളൊക്കെ വന്ന് തളിർത്ത് നിൽക്കുന്ന സമയമാണെങ്കിലും അല്ലെങ്കിൽ പൂക്കളുണ്ടെങ്കിൽ പോലും ഈ പ്ലാന്റ് നല്ലതുപോലെ ഇതുപോലെ മണ്ണൊക്കെ നല്ല തറഞ്ഞിരിക്കുമായിരിക്കും. ഇപ്പം മഴയൊക്കെ പെയ്തത് കാരണം നമ്മൾ കുത്തി ഇളക്കിയിട്ട് കൊടുത്താൽ പോലും മഴയൊക്കെ പെയ്തത് കാരണം ഈ പ്ലാന്റ് നല്ലതുപോലെ തറഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ കണ്ടിന്യൂ ഇങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ മഴ കൂടുന്ന സമയത്ത് നമ്മുടെ പ്ലാന്റിനകത്ത് വെള്ളം കെട്ടി നിന്ന് ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റീസ് പോലുള്ള പ്ലാന്റ്സ് പെട്ടെന്ന് ആ കോഡക്സിനകത്തൊക്കെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളിത് അറിയത്തുമില്ല. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ പ്ലാന്റ് നല്ല ഗ്രോത്തായിട്ട് നിൽക്കും, പക്ഷേ അതിൻ്റെ ഉൾഭാഗം നല്ലതുപോലെ ചീഞ്ഞ് നിൽക്കും. അപ്പോൾ ഈ മെയ് മാസം നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫ്ലവർ ഉണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ് ആണെങ്കിലും ജസ്റ്റ് ഒന്നീ ഫ്ലവർ ഉണ്ടെങ്കിലും ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ആ പ്ലാന്റ് ഊരിയെടുക്കുക. നമ്മുടെ പോട്ടി മിക്സിയിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഇതുപോലെ നല്ലതുപോലെ കുറച്ച് വെള്ളത്തിനകത്ത് കുറച്ച് സാഫോ സൂഡോമോണോസോ എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് ഇട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ ഇറക്കി വെച്ചേക്കാം. ഇങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം അപ്പോൾ എന്തെങ്കിലും ഫംഗലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും നമുക്കിതിൽ ഈ ഒരു ഇതിൽ മാറ്റിയെടുക്കാൻ പറ്റും. എന്നിട്ട് നല്ലൊരു പോട്ടി മിക്സ് പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അഡീനിയത്തിന് ഈ മഴയായത് കാരണം എപ്പോഴും മണ്ണ് കുറച്ചിട്ട് മണൽ കൂടുതലിട്ട് കൊടുക്കണം. നല്ല തരിതരിപ്പുള്ള മണൽ കൂടുതലിട്ടിട്ട് കുറച്ച് മണ്ണും എല്ലുപൊടിയും കമ്പോസ്റ്റും കുറച്ച് ഫംഗിസൈഡും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല ഇതുപോലെ പോട്ട് ചെയ്ത് വെക്കാം. പോട്ട് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മുടെ കോഡക്സ് മുകളിലോട്ട് പൊങ്ങി നിൽക്കത്തക്ക രീതിയിൽ, അതായത് നല്ല രീതിയിൽ പൊക്കി വേണം പ്ലാന്റ് പോട്ട് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് കുറച്ച് അടിവെള്ളവും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി നമ്മൾ പോട്ടി മിക്സിനകത്ത് എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ വളം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാ പ്ലാന്റും ചെയ്ത് വെക്കാൻ മറക്കരുത്, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ.